ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ചമ്രവട്ടം തിരൂർ റോട്ടിൽ കനാൽ പാലത്തിൻ്റെ അടുത്ത് പുതുതായിട്ട് വന്ന ഒരു സ്ഥാപനമാണ് ഗ്രിൽകോ. അതിനകത്ത് നമ്മുടെ ഫിഷുകൾ എല്ലാം ഇതാ ഈ കാണുന്ന ഇത്രയും ഫിഷുകളുണ്ട്. എനിക്ക് ഫിഷിൻ്റെ പേരറിയില്ല. സ്ക്വിഡുണ്ട്, പിന്നെ ആവോലിയുണ്ട്, കാളാഞ്ചിയുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ അത് കൂടാതെ ചിക്കനുണ്ട്, ബീഫിൻ്റെ റിബുണ്ട്. ഇത് തവ ചെയ്തിട്ടും ഇത് ചെയ്തിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ബ്രോസ്റ്റ് വരുന്നില്ലേ?
റോസ്റ്റല്ല, ബീഫ് പൊള്ളിച്ചത്, ചിക്കൻ പൊള്ളിച്ചത്, റൈസിൽ മട്ടന്, ചിക്കന്, ബീഫ്.
റൈസിൽ എന്താ വരുന്നത്?
മധുരത്തിന് മട്ടന്,
മതുഹൂത്ത് വരുന്നുണ്ട്. പിന്നെ ചിക്കൻ, മട്ടന്, ബീഫ്, ബിരിയാണി.
ചിക്കൻ അല്ല, ബിരിയാണി ഇല്ല. മട്ടന്, ചിക്കന്, ബീഫ്. പിന്നെ അത് മധുകൂത്താണ്.
അതെന്താണ് റൈസിൽ?
പിന്നെ മധുകൂത്ത്, പിന്നെ റൈസും പിന്നെ ചിക്കൻ പൊള്ളിച്ചതും വരുന്നുണ്ട്.
ആ മതുഹൂത്ത്. പിന്നെ നമുക്ക് ഇത് വരുന്നുണ്ട് ടേക്ക് അവേ ബക്കറ്റിൽ. ആ റൈസും ചിക്കൻ പൊള്ളിച്ചു. അതിൻ്റെ കൂടെ എന്ത് റൈസാണ് കൊടുക്കുക?
നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്, ഒരു മധുര റൈസ് കൊടുക്കുന്നുണ്ട്.
മധുഹൂത്ത്. ഓക്കെ. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇവിടെ ആലിങ്ങൽ ഒരുപാട് ഹോട്ടലുണ്ട്, പക്ഷെ പാർക്കിംഗ് സൗകര്യമില്ല. ഒരു 10 ബൈക്ക് നിർത്താൻ ഇവിടെ സ്ഥലമുണ്ട്. ഒരു 5 കാറ് നിർത്താൻ സുഖമായിട്ട് നിർത്താനുള്ള സൗകര്യം. രാത്രിയോ വൈകിട്ടോ എപ്പോൾ വന്നാലും നിർത്താനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ എല്ലാം ക്ലീനാണ്, ഹൈജീനാണ്. നിങ്ങൾക്ക് നിങ്ങളെ കൺമുന്നിൽ കാണാൻ പറ്റും കുക്ക് ചെയ്യുന്നത്, കണ്ടോ? പിന്നെ നിങ്ങൾക്ക് ഇതിന്ന് തിരഞ്ഞെടുക്കാം. വിശാലമായ സൗകര്യമുണ്ട് ഇരിക്കാൻ. എത്ര ആൾ വന്നാലും ഇരിക്കാൻ. ക്ലീനാണ്. എവിടെയെങ്കിലും നിങ്ങൾ സാധാരണ ഹോട്ടലിൽ കാണുന്ന പോലെ ഒരു ചളിയോ ഒരു ഈച്ചയോ കാണുന്നുണ്ടോ നോക്കൂ. അപ്പോൾ ഫാമിലി ആയിട്ട് വന്നിട്ട് വൈകുന്നേരം കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല ലൊക്കേഷനാണ്, നല്ല വൈബാണ്. കാറ്റൊക്കെ കൊണ്ട് മഴയൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ പറ്റുകയാണ്. എല്ലാവരും നമ്മളെ നാട്ടിലുള്ളൊരു സ്ഥാപനമാണ്, സഹകരിക്കുക.